ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ട സൈനിക കൈമാറ്റം യു എ ഇയുടെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളുടെ ഗവൺമെന്റ് പ്രതിനിധികളുമായി രണ്ട് വട്ടം യു എ ഇ ചർച്ച നടത്തി. അതിൽ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം വരെ സൈനികർ കമാൻഡർമാരടക്കം രണ്ട് രാജ്യത്തെ ജയിലിലും കഴിയുന്നുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അതിനൊരു പൂർണ്ണത ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് ലിസ്റ്റ് എടുത്ത് വരികയാണ് എന്നാണ് റഷ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ആദ്യഘട്ടത്തിന് ഒരു വർഷം കഴിഞ്ഞതോടനുബന്ധിച്ച് തന്നെ രണ്ട് രാജ്യങ്ങൾ നേരിട്ട വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് സൈനികരുടെ എണ്ണം നഷ്ടപ്പെടുന്നതിൻ്റെ കണക്ക് കൃത്യമായ രീതിയിൽ നൽകാൻ വേണ്ടി സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ സൈനികരുടെ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ രണ്ട് രാജ്യത്തും ഉണ്ടാക്കുകയാണ്. അവർ പറയുന്ന കാര്യം, തങ്ങളുടെ മക്കൾ അതല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് ഓരോരോ രീതിയിലാണ് പരാതികൾ എത്തുന്നത്. സൈന്യത്തിൽ ചേർന്നിട്ട് ഇത്ര വർഷമായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ യാതൊരു വിവരവും കിട്ടുന്നില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയണം. ഏതെങ്കിലും രാജ്യത്തിൻ്റെ കൈവശത്തെ മറ്റ് എതിർ ശത്രുവിൻ്റെ രാജ്യത്തിൻ്റെ കൈവശത്തിലാണ് അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കണം. ഇങ്ങനെ നിരന്തരം പരാതികൾ എത്തുന്നത് യുദ്ധം ചെയ്യുന്ന സൈനികർക്കും പ്രയാസമുണ്ടാക്കുന്നു. അതുകൊണ്ട് ഇതിൽ മധ്യസ്ഥത വഹിക്കണമെന്ന് രണ്ട് രാജ്യങ്ങളും യു എ ഇയോട് പറയപ്പെട്ടു എന്നാണ്.